അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ദജ്ജാലിനെ കണ്ടിട്ടുണ്ടോ? പക്ഷേ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. സമസ്തയുടെയും മുജാഹിദിന്റെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും ഒക്കെ പണ്ഡിതന്മാർ, നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ടല്ലോ, അവരൊക്കെ അവരുടെ പ്രഭാഷണങ്ങളിൽ യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കസ്സാബൂന എന്ന് പറയുന്ന ഹദീസ് വായിച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കുന്നത്, ജനങ്ങൾക്കിടയിൽ ഒരുപാട് കളവുകൾ പറയുന്ന, സത്യവും അസത്യവും കൂട്ടിക്കലർത്തി സംസാരിക്കുന്ന, കബളിപ്പിക്കുന്ന ചില ആളുകൾ ആഖിർ സമാനിൽ വരും, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് PEROD ABDURAHMAN SAQAFI അടക്കമുള്ള AP സമസ്തയിലെ മുസ്ലിയാക്കന്മാരൊക്കെ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ദജ്ജാലിനെ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ദജ്ജാല് പറയുന്ന കളവുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാം.
മരിച്ചവർക്ക് ദ്വയർക്കാൻ പാടില്ല എന്നറിയില്ലേ?
എന്താണ് ഇതാണ് MUJAHID ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹം പറയുന്ന ഒരു രീതി നിങ്ങൾ കണ്ടില്ലേ? മരിച്ചവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? വഅലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് മുജാഹിദുകാരുണ്ടാവും. ഏതെങ്കിലും രീതിയിൽ നിങ്ങളുമായി ബന്ധമുള്ള ഒരു മുജാഹിദുകാരനുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പിതാവാകാം, നിങ്ങളുടെ അനിയനാകാം, ജ്യേഷ്ഠനാകാം, ഭാര്യയാകാം, ഉമ്മയാകാം, പെങ്ങളാകാം, പെങ്ങളുടെ ഭർത്താവാകാം. അങ്ങനെ നിങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ ഒരു മുജാഹിദുകാരനുണ്ടാകും. അങ്ങനെ ഒരു മുജാഹിദുകാരൻ ഉണ്ട് എങ്കിൽ നിങ്ങളുമായി ഏതെങ്കിലും അവരവസരത്തിൽ മുജാഹിദിന്റെ ആദർശം പറഞ്ഞിട്ടുമുണ്ടാകും. അത് സ്വാഭാവികമാണ്. അങ്ങനെ പറയുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങളോട് മരിച്ച ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല, മരിച്ച സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല, മരിച്ചുപോയ ഉസ്താദുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു മുജാഹിദുകാരനും പറയുകയില്ല. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആളുകളാണ് മുജാഹിദുകാർ. ഇവിടെ ഈ ദജ്ജാല് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവനോടാണ് സംസാരം.
കേട്ടാ, ഇതാണ് MUJAHID ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കണ്ട എന്തോ സൈക്കോളജീൻ്റെ കോഴ്സാണ് അല്ലെങ്കിൽ ആന്ത്രോപോളജിസ്റ്റാണ് MUJAHID എന്ന് വിചാരിക്കും.
ഒന്നും തോന്നാൻ പാടില്ല. ഇസ്തിരിയിട്ട വർത്താനം പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ട് നേർക്ക് നേരെ പറയുകയാണ്. വഹാബ് സഖാഫിനെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫി എന്നറിയപ്പെടുന്ന AP സമസ്തയിലെ വലിയ വായാടി മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ തറവാട്ടിൽ പിറന്നവർക്ക് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന രീതി അനുസരിച്ച് പറഞ്ഞിട്ടുള്ള പണിയാണ്. ഇനി ആർക്കെങ്കിലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് മാത്രം കാണിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം.
അദ്ദേഹം ആ പറഞ്ഞ ഫത്വ പ്രകാരം മർക്കസ് എന്ന സർക്കസ് കൂടാരത്തെ അംഗീകരിക്കുന്ന സകല ആളുകൾക്കും ആ ഫത്വ ബാധകമാണല്ലോ. ആ ഫത്വ പ്രകാരം ഇവൻ ആണോ എന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്. ഇവൻ തെളിയിക്കണം. മുജാഹിദിന്റെ ഏതെങ്കിലും പണ്ഡിതന്മാർ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും പണ്ഡിതന്മാർ അവരുടെ പ്രഭാഷണത്തിലോ ലേഖനത്തിലോ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, പണ്ഡിതന്മാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ലോകത്തുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്ന് ഈ പുരോഹിതൻ പറഞ്ഞ രൂപത്തിൽ ഏതെങ്കിലും ആളുകൾ, ഏതെങ്കിലും മുജാഹിദിന്റെ പണ്ഡിതന്മാരോ പ്രബോധകരോ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കാണിച്ചു തരണം. മനസ്സിലായല്ലോ? ഇനിയും ഇദ്ദേഹം ഒരുപാട് കളവുകൾ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ ബാക്കി കളവുകൾ കൂടി കേൾക്കാം.
മരിച്ചോർക്ക് ദ്വാരക്കൂല, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
കളവ്, കളവ്
തീർന്നിട്ടില്ല, എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഇവരുണ്ടാവുള്ളൂ.
എന്താണ്? എപ്പോഴും റസൂലുള്ളാഹിക്കെതിരെ ഇവരുണ്ടാകും. പിന്നെ ഞങ്ങൾ മുസ്ലിങ്ങളാകുമോ? നമ്മുടെ രണ്ടാം ഷഹാദത്ത് എന്താണ്? ഇത് ഈ ദജ്ജാലിന് അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. റസൂലുള്ളാഹിനെ അംഗീകരിക്കുമ്പോഴാണല്ലോ രണ്ടാം ഷഹാദത്ത് ശരിയാകുക. റസൂലുള്ളാഹിക്കെതിരെ തിരിയുന്നവൻ എങ്ങനെയാ രണ്ടാം ഷഹാദത്ത് ശരിയാകുക? ഇവനെ പോലെ കബളിപ്പിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. നമ്മുടെ പണ്ഡിതന്മാർ പ്രമാണബദ്ധമായി മാത്രം വിഷയങ്ങൾ പറയുന്നതാണ്. അല്ലാതെ അവരെ ഇഷ്ടപ്രകാരം ഒരു കാര്യവും വരാരും പറയാറില്ല. പക്ഷെ ഈ പുരോഹിതന്മാർ യുക്തിക്കനുസരിച്ച് ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എങ്ങോട്ടും വളച്ചൊടിച്ച് ഏത് രീതിയിലും ദുർവ്യാഖ്യാനിച്ച് സംസാരിക്കുന്ന ആളുകളാണ്. പിന്നെ ഇവരിൽ നിന്ന് ഈ രീതിയിലുള്ള സംസാരങ്ങൾ സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്.
മുത്തുനബി സാധാരണക്കാരൻ, നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, തങ്ങളെ കുടുംബത്തിൽ തങ്ങന്മാർക്ക് ഒരു ബഹുമാനമില്ല, അവിടുത്തെ മൗലിദ് കഴിക്കാൻ പറ്റൂല, നബി തങ്ങളുടെ ഉപ്പിയുമ്മിയും നരകത്തില്, നബി തങ്ങളെ റൗള സിയാറത്ത് ചെയ്യൽ ഹറാം, ആ യാത്രയിൽ ജമ്മും കാസറാക്കൽ ഹറാം, നബി തങ്ങളെ സഹായത്തിന് വിളിക്കൽ SHIRK, നബി തങ്ങളുടെ മൗലിദ് കഴിക്കൽ കടുത്ത തെറ്റ്, അതിന് ചീരണ വിതരണം ചെയ്യൽ ഹറാം,
അത് കറക്റ്റ്. കളവ് അതൊക്കെ എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? അത് ശരിയാണ്. ഇവര് കഴിക്കുന്ന തെറ്റന്നെയാണോ? അതും തെറ്റന്നെയാണ്.
മോന്റെ മോന്റെ ബർത്ത്ഡേ ആഘോഷിക്കൽ വെരി ഗുഡ്, മോക്കതായ SUNNATH.
അത് അതിനേക്കാളും വലിയ തെറ്റാണ്. കളവ്.
എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഉണ്ടാവുള്ളൂ, എപ്പോഴും. നിങ്ങൾ നോക്കിയോ, പഠിച്ചാ മതി.
പഠിച്ചാ മതി.
ഇതെന്തിനാ ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയണത്?
ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി
ഇല്ലല്ലദീന ആമനു, ഈമാൻ ശരിയാവാത്തവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട.
ആയത്തൊക്കെ ഓതുന്നുണ്ട്. എന്നിട്ട് ഇവന്റെ കാര്യത്തിന് തീരുമാനമായി. ഇനി ബാക്കി കൂടി പറയട്ടെ.
അബല്ലാഹു അൻ യഖ്ബല ലിസ്വാഹിബി ബിദ്അത്തിൻ സർഫൻ വലാ അദ്ലാ.
ഇവന്റെ കൂടാരത്തിന്റെ കാര്യത്തിനും തീരുമാനമായി കേട്ടോ.
ഒരു പുത്തൻവാദിയുടെ ഫർളും SUNNATH അള്ളാഹു സ്വീകരിക്കൂല.
കറക്റ്റ് അല്ലേ? ഇപ്പൊ സമസ്തക്കാരുടെ എല്ലാ വിഷയത്തിനും തീരുമാനമായി. മനസ്സിലായല്ലോ? കൃത്യമായി തന്നെ ഇദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചു. അതുകൊണ്ട് സൂക്ഷിച്ചോ,
അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
പ്രാർത്ഥിച്ചോ. ഇവനെ പോലുള്ള ദജ്ജാലുകളുടെ ഫിത്നയിൽ നിന്നും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു. വെറുതെ പറഞ്ഞതല്ല. ഇല്ല എങ്കിൽ നിങ്ങൾ തെളിയിക്ക്. ഇവൻ പറഞ്ഞ ആരോപണങ്ങൾ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചല്ലോ.
ഒരു മിനിറ്റ് 37 സെക്കൻഡിനുള്ളിൽ ഇദ്ദേഹം പറഞ്ഞു വെച്ച കളവുകളാണ് ഞാനിവിടെ കാണിച്ചത്. ഇവൻ ദജ്ജാലല്ല എങ്കിൽ പിന്നെ ആരാണ് ദജ്ജാൽ? ഇവൻ ദജ്ജാലല്ല എങ്കിൽ പിന്നെ ആരാണ് ദജ്ജാൽ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബേജാറ് വേണ്ട. ഇവന്റെയൊക്കെ കൂടെ തന്നെ ഉണ്ടായ മുസ്ലിയാക്കന്മാര് തന്നെ പറയട്ടെ.
ഇവനെക്കാളും ലക്ഷണം കെട്ടവൻ, ഇവനെക്കാളും നശിച്ച നാവിന്റെ ഉടമ ഈ ഉലകത്തിൽ മറ്റാരുണ്ട്? അള്ളാഹു ആ ദജ്ജാലിന്റെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിന് കാവല് നൽകട്ടെ. മുത്ത് റസൂലിനെ പറ്റി പറഞ്ഞ ഇവൻ ദജ്ജാൽ അല്ലെങ്കിൽ ലോകത്താരാ ദജ്ജാൽ? ദജ്ജാലൂന കദ്ദാബൂൻ, കബളിപ്പിക്കുന്നവൻ, വിശ്വാസികളെ കബളിപ്പിക്കുന്ന വ്യാജനാണിവൻ, കള്ള ശരീഅത്തുവാദിയാണിവൻ, ഇവൻ കപടനാണ്, ഇവൻ കള്ളനാണ്, ഇവൻ വഞ്ചകനാണ്. പറയുന്നത് ഞാനല്ല, മുത്ത് റസൂല് പറയുകയാ ദജ്ജാലൂന കദ്ദാബൂൻ.
ഇത് ഇവന്റെയൊക്കെ നേതാവായ PEROD ABDURAHMAN SAQAFI യെ കുറിച്ച് പറഞ്ഞതാണ്. ഇതേ കാര്യം തന്നെയാണ് ഇവനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ മുജാഹിദിന്റെ പ്രഭാഷണം കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട് മുജാഹിദിനോട് സലാം പറയാൻ പാടില്ല, അവരുമായി ഒരു രീതിയിലെ ബന്ധം പാടില്ല, അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ പാടില്ല, സ്വന്തം മകനാണ് വീട്ടിൽ എങ്കിൽ ചവിട്ടി പുറത്താക്കണം, സ്വന്തം ഉപ്പയാണ് എങ്കിൽ ബന്ധം ഒഴിവാക്കണം, അങ്ങനെ തുടങ്ങി ഒരു രീതിയിലും മുജാഹിദുകാരനുമായി ഒരു രീതിയിലും ബന്ധം പാടില്ല. എങ്ങനെ? ബസ്സിലെങ്ങാനും ഒരു മുജാഹിദുകാരൻ ഇരിക്കുന്നുണ്ട് എങ്കിൽ ആ ബസ്സിൽ പോലും കയറാൻ വേണ്ടി പാടില്ല. കാരണം അവന്റെ ശരീരത്തിൽ തട്ടിയ കാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിഴച്ചു പോകാൻ വേണ്ടി സാധ്യതയുണ്ട് എന്ന് വരെ പ്രസംഗിച്ചിട്ടില്ലേ? പിന്നെ മുജാഹിദിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാ പഠിക്കുക? ഈ പുരോഹിതന്മാരിൽ നിന്ന്. ഇവന്മാരാണെങ്കിൽ എങ്ങനെയാണ് പ്രസംഗിക്കുന്നത്? അതാണ് നമ്മളിപ്പോൾ കണ്ടത്. പച്ച നുണ പറയുക. ഇവർക്ക് പരലോക വിശ്വാസമില്ല, അള്ളാഹുവിൽ വിശ്വാസമില്ല, പ്രവാചകനിൽ വിശ്വാസമില്ല. ഈ രീതിയിൽ കബളിപ്പിക്കുന്നത് അതുകൊണ്ടാണ് സഹോദരങ്ങളെ. ഇനി മുസ്ലിയാക്കന്മാരോട്, ഇവരെയൊക്കെ ന്യായീകരിക്കുന്ന തക്ബീർ തൊഴിലാളികളോട് പറയാനുള്ളത് അതേ മുസ്ലിയാരെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാം.
അള്ളാടെ ദീന് ഹക്കായി പറഞ്ഞ ആളുകളെയും ആ ശരിയായ ദീനിന്റെ വാഹകരെയും ആരെയൊക്കെ നിങ്ങൾ ഇവിടെ വ്യാജന്മാരാക്കിയിട്ടുണ്ടോ, കള്ളന്മാരാക്കിയിട്ടുണ്ടോ, ആ പണി ഇവിടെ കേരളത്തിൽ നടക്കൂല, നടക്കൂലത്. പച്ച നോണ വിളിച്ചു പറയാം. നോണ അതിന് പ്രായമുള്ളവരും കണക്കാണ്, ചെറുപ്പക്കാരും കണക്കാര്, കുല്ലുഹും അജ്മഉ. നോണ പറയാനായിട്ട് ഇഹ്റാം കെട്ടി ഇറങ്ങിക്കാന്ന്. ഇപ്പൊ ഇവിടെ നോണ പറഞ്ഞൊരു ചങ്ങായി ഉണ്ട് കാര്യമായിട്ട്, അതാ കീശേരിക്കാരനാ, ഒരു പ്രായമുള്ള ചെങ്ങായി, അയാളെ അടവൊക്കെ തെറ്റി സേട്ട് പിടിച്ചോണ്ടാനായിക്കണെന്ന്, ഇനി നിരക്ക ഒന്നും ബാക്കിയില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ച് പടച്ചോനെ, ഈ കാക്കാക്ക് മരണത്തെക്കുറിച്ച് യാതൊരു ബോധമല്ലേ? ചെറുപ്പക്കാരാണ്, മരണത്തിനിപ്പോ പ്രായമൊന്നും പ്രശ്നമല്ല.
അതേ, മരണത്തിന് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
പക്ഷെ എന്താണ് ഇവർ ഇങ്ങനെ? മരിക്കണമെന്ന് ചിന്തയില്ല, പരലോക വിശ്വാസമില്ല, അള്ളാഹുവിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഈ രീതിയിൽ കളവുകൾ പറയുന്നത്. അതുകൊണ്ട് മുസ്ലിയാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഏർപ്പാടിന് നടക്കൂല. മുൻഗാമികളായ നിങ്ങളുടെ പുരോഹിതന്മാർ നടത്തുന്ന അതേ കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുമായി സമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി പുറപ്പെട്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് നേരെ, അഹ്ലുസുന്നയുടെ പ്രബോധകർക്കും നേരെ, അഹ്ലുസുന്നയെ അംഗീകരിക്കുന്ന ആളുകൾക്ക് നേരെ ഈ രീതിയിൽ കളവുകളുമായി രംഗത്ത് വന്നാൽ അങ്ങനെ വലിയ ആളായി നിങ്ങൾക്ക് വിലസാമെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്നാണ് പുരോഹിതന്മാരോട് പറയാനുള്ളത്. സഹോദരങ്ങളെ, ഇത്തരം ദജ്ജാലുകളുടെ ഫിത്നയിൽ നിന്ന്, ഇത്തരം കദ്ദാബുകളുടെ ഫിത്നയിൽ നിന്ന്, ഇത്തരം തമ്മാടികളുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുക. അള്ളാഹു ഇവരുടെ ഷറിൽ നിന്ന് നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.